ജമാഅത്തെ ഇസ്ലാമിയുടെ ആർ എസ് എസ് ബാന്ധവം വിശദീകരിച്ച് വെൽഫെയർ പാർട്ടി മുൻ നേതാവ് കൂടിയായ ശ്രീജ നെയ്യാറ്റിൻകര ഇപ്പോൾ രംഗത്ത് വരികയാണ്. തുടർച്ചയായി അവർ തുടർന്നു പോരുന്ന ആർ എസ് എസ് സഹകരണമാണ് താൻ അവർക്കെതിരെ എപ്പോഴും അഡ്രസ് ചെയ്തിട്ടുള്ളതെന്നും വെൽഫെയർ പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും ഞാൻ അതിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയിട്ടുണ്ടെന്നും ശ്രീജ വ്യക്തമാക്കി. ഫാസിസ്റ്റ് വിരുദ്ധമെന്ന് സ്വയം അവകാശപ്പെട്ടിട്ട് മറ്റുള്ളവർക്ക് സംഘീമുദ്ര പതിപ്പിച്ചു കൊടുക്കുന്ന ഇവരുടെ സംഘപരിവാർ ബന്ധമാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതെന്നും അവർ ഫേസ്ബുക്കിലൂടെ കുറിക്കുകയായിരുന്നു. രഹസ്യമല്ല R S S Jamaat-e Islami ബാന്ധവം. കേരളത്തിലും അഖിലേന്ത്യാ തലത്തിലും തങ്ങൾ ആർ എസ് എസുമായി പുലർത്തുന്ന ബന്ധത്തെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമി അമീറയായിരുന്നു സിദ്ദിഖ് ഹസൻ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ആർ എസ് എസുമായി തങ്ങൾക്ക് കേരളത്തെക്കാൾ കൂടുതൽ ബന്ധം അഖിലേന്ത്യാ തലത്തിലാണെന്നും കേരളത്തിന് പുറത്തെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ കേരളത്തെക്കാൾ മികച്ച ബന്ധമാണ് ആർ എസ് എസുമായി ജമാഅത്തെ ഇസ്ലാമിക്കുള്ളതെന്നും കേരളത്തിൽ ഓരോരുത്തരും അവരുടേതായ പുറന്തോടിനുള്ളിലാണെന്നും കേരളത്തിന് പുറത്ത് അങ്ങനെയല്ലെന്നും നല്ല സഹകരണമാണെന്നും വളരെ കൃത്യമായി പൊതുസമൂഹത്തോട് പറഞ്ഞ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. കേരളത്തിൽ മറാട് കലാപകാലത്തുണ്ടായ സൗഹൃദം പുതുക്കാൻ ആർ എസ് എസ് നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയെന്നും അതൊരു അനുഭവമായിരുന്നുവെന്നും അമീർ സിദ്ദിഖ് ഹസൻ മുൻപ് പറഞ്ഞിരുന്നു. ഇന്ത്യ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരുന്ന ആർ എസ് എസ് സമഗ്രാധിപത്യ കാലത്താണ് Jamaat-e Islami R S S സഹകരണത്തെക്കുറിച്ച് സിദ്ദിഖ് ഹസൻ പറഞ്ഞതെന്നും നമ്മൾ ഓർക്കേണ്ടതാണ്. ആർ എസ് എസിന്റെ സൗഹൃദത്തെക്കുറിച്ച് വാചാലനായ ഇതേ സിദ്ദിഖ് ഹസൻ മരിച്ചപ്പോൾ അനുസ്മരിക്കാൻ ശ്രീധരൻ പിള്ളയെ ജമാഅത്തെ ഇസ്ലാമി ക്ഷണിച്ചുകൊണ്ടുവന്നത് ഒട്ടും പഴകാത്ത ചരിത്രവുമാണ്. ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ അതിന്റെ പ്രഖ്യാപന സമ്മേളന വേദിയിലും കസാര നൽകിയിരുന്നുവെന്നും ശ്രീജ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ആർ എസ് എസുമായി നടത്തിയ രഹസ്യ ചർച്ചയിലും ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി സാന്നിധ്യമുണ്ടായിരുന്നു. അന്ന് മാത്രമല്ല, പ്രസ്തുത രഹസ്യ ചർച്ച വിവാദമായപ്പോൾ ആർ എസ് എസ് രണ്ടാം നിര നേതാക്കളുമായുള്ള പ്രാഥമിക ചർച്ചകളാണ് നടത്തിയതെന്നും തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞതും ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. അതായത് വംശഹത്യ പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെക്കുന്ന ആർ എസ് എസിനോട് എക്കാലത്തും സൗഹൃദ രാഷ്ട്രീയം കൈക്കൊണ്ടിട്ടുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അത് കേവലം ആരോപണങ്ങളല്ല, പച്ചയായ തെളിവുകളും ഇതിന് പിന്നിൽ ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്നു. ശ്രീധരൻ പിള്ളയ്ക്ക് നിരന്തരം ബിരിയാണി വിളമ്പിയതും മിസോറാം ഗവർണറായപ്പോൾ വിമാനത്താവളത്തിൽ നൽകിയ യാത്രയയപ്പും ഇതിന്റെ എല്ലാം ഒരു അടിസ്ഥാന നിഗമനമായി അല്ലെങ്കിൽ ബി ജെ പിയുമായുള്ള ബന്ധത്തെ ശാക്തീകരിക്കുന്ന എന്തെങ്കിലുമൊക്കെയായിട്ട് നമുക്ക് തെളിവായിട്ട് സ്വീകരിക്കാം. ആർ എസ് എസുമായുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ സൗഹൃദം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലെന്നാണ് ചരിത്രം ചൂണ്ടിക്കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജനുവരി പതിനാലിന് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായ പ്രബോധനം വാരികയിൽ അമീറും ആർ എസ് എസ് നേതാക്കളും തമ്മിൽ നടത്തിയ ചർച്ച വിശദീകരിക്കുന്നുണ്ട്. എന്തിനേറെ ആർ എസ് എസിൽ മുസ്ലിംകൾ ചേർക്കുന്ന കാര്യം വരെ അവരുമായി ജമാഅത്തെ ഇസ്ലാമി ചർച്ച ചെയ്തിരുന്നു. ജനസേവന രംഗത്ത് ആർ എസ് എസും ജമാഅത്തെയും സംയുക്ത സംരംഭം സംഘടിപ്പിക്കാനും ആർ എസ് എസിന് മുസ്ലിമുകളുടെ ഇടയിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഹിന്ദുക്കളുടെ ഇടയിലും സൽപ്പേരുണ്ടാക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും ചർച്ച നടന്നിട്ടുണ്ട്.
സവർണ സാംസ്കാരിക ദേശീയത മുന്നോട്ട് വയ്ക്കുന്ന വംശഹത്യാ പ്രത്യയശാസ്ത്രം പ്രായോഗികമാക്കുന്ന ആർ എസ് എസുമായി സൗഹൃദ രാഷ്ട്രീയം പങ്കുവെക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി എന്നതിന് വേറെ തെളിവുകൾ ആവശ്യമില്ലെന്നും ശ്രീജ നെയ്യാറ്റിൻകര തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കുറിക്കുകയും ചെയ്തു.